നമസ്കാരം, ഏവർക്കും മാർഷയും സാജിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് മാത്യു തോമസ് പണിക്ക വീട്ടിൽ. christmas എന്ന് പറയുമ്പം എല്ലാവരുടെയും മനസ്സിൽ വരുന്ന രൂപമാണ് സാന്റാക്ലോസിന്റെ. എന്നാൽ ഈ സാന്റാക്ലോസിന്റെ ആ ഒരു ചുവന്ന തുണിക്ക് പിന്നിൽ കൊക്കക്കോള എന്ന് പറയുന്ന ഭീമൻ ബ്രാൻഡിന്റെ ചുവന്ന കരങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? christmas ഇന്റെ കുറച്ച് ചരിത്രങ്ങളും christmas ഇന് സാന്റാക്ലോസ് അനിവാര്യമാണോ തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ടും തീർച്ചയായിട്ടും കണ്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ബെൽ ബട്ടണോടെ പ്രസ് ചെയ്ത് വെക്കുക. അപ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വേഗം ലഭിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനലിൽ ഇട്ടിരിക്കുന്ന മറ്റുള്ള വീഡിയോസ് കൂടെ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോകൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഡിസംബർ ഇങ്ങ് വന്നെത്തി. തണുപ്പുള്ള നല്ല പ്രഭാതവും തിരക്കുള്ള കുറെ നേരങ്ങളും വിണ്ണിലെ മാലാഖമാരോടും നക്ഷത്രങ്ങളോടും കഥ പറയുന്ന ആ ഒരു ഫീലുള്ള ഡിസംബർ, മഞ്ഞിന്റെ കണങ്ങൾ പെയ്യുന്ന, നേർത്ത പാട്ടുകൾ ദൂരെ കേൾക്കുന്ന, ഡ്രമ്മിന്റെ അലയൊലികൾ കേൾക്കുന്ന ആ ഒരു ഡിസംബർ, നമ്മുടെ മനസ്സിനെയൊക്കെ ഒരു പുൽക്കൂടിലേക്ക് ആവാഹിച്ചു കൊണ്ടുപോകുന്ന ആ ഒരു സ്നേഹത്തിന്റെ christmas, ആ ഒരു സന്തോഷത്തിന്റെ christmas. കച്ചിയും ഈറയും പുൽക്കൂടുമൊക്കെയായി ബാല്യങ്ങൾ ഒരുപാട് ആനന്ദിക്കുന്ന ആ ഒരു christmas. അപ്പോൾ സ്നേഹത്തിന്റെ ഒരു 100 christmas ആശംസകൾ നേർന്നുകൊണ്ട് ഈ വീഡിയോയിലേക്ക് കടക്കുകയാണ്. christmas എന്ന് പറയുന്നത് യേശുക്രിസ്തുവിന്റെ ജനനത്തെ ആഘോഷിക്കുന്ന പെരുന്നാളായിട്ടാണ് കണക്കാക്കുന്നത്. christmas ഇന് എല്ലാവരും പുൽക്കൂടും കാര്യങ്ങളും ഒക്കെ ഇടുമെങ്കിലും നമുക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാള് christmas അപ്പൂപ്പൻ എന്ന് നാട്ടിലെ കുട്ടികൾ കൗതുകത്തോടെ വിളിക്കുന്ന സഞ്ചി നിറയെ മുട്ടായികളും സമ്മാനങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് മുന്നിലേക്ക് കടന്നു വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു christmas ഫാദറാണ്. ചുവന്ന വലിയ വയറും നല്ല പഞ്ഞി പോലത്തെ താടിയും നീളൻ മീശയും ഒക്കെ ആയിട്ട് അദ്ദേഹം ആ ഒരു വടിയും കിലുക്കി വരുന്ന ഒരു വരവുണ്ട്. പിന്നിൽ നീളൻ ബലൂണുകളും ഒക്കെയുള്ളൊരു കൂർത്ത തൊപ്പിയൊക്കെ വെച്ച് ആ ഒരു മഞ്ഞു മനുഷ്യനെ പോലെ അത്രയും ആൾക്കൂട്ടങ്ങൾക്കും ആരവങ്ങൾക്കും ഇടയിൽ അയാൾ നടന്നു വരും. ഭയങ്കര സന്തോഷമാണ് നമുക്ക് ആ ഒരു കാഴ്ച കാണുമ്പോൾ. എന്നാൽ ഈ christmas ഫാദർ എന്ന കോൺസെപ്റ്റ്, ഈ സാന്റാക്ലോസ് എന്ന കോൺസെപ്റ്റ് പിറവിയെടുത്തത് എവിടെ നിന്നാണെന്ന് നിങ്ങൾക്കറിയാമോ? അതിനെപ്പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പോൾ ഈ സാന്റാക്ലോസ് എന്ന വ്യക്തിക്ക് ശരിക്കും christmas ഉമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. എങ്കിലും നമ്മൾ എന്തുകൊണ്ടാണ് ഈ സാന്റാക്ലോസിനെ christmas ഇനോട് അനുബന്ധിച്ച് christmas ഇന്റെ ഒരു ഐക്കണായിട്ട് കണക്കാക്കുന്നതെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ വേണ്ടി പോകുന്നത്. യേശുക്രിസ്തുവിന്റെ കാലഘട്ടത്തിന് ശേഷം 200 വർഷങ്ങൾക്ക് ശേഷം ഏകദേശം 4-ാം നൂറ്റാണ്ടില് തുർക്കിയിലെ തുറമുഖ നഗരമായ പത്താറയിലെ ലിസിയ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നിക്കോളാസ് എന്ന് പറയുന്ന ആ ഒരു ബാലൻ ജനിക്കുന്നത്. ആ ഒരു ബാലൻ നന്നേ കരുണയുള്ളവനും ക്ഷമാശീലമുള്ളവനും മറ്റുള്ളവരോട് സ്നേഹവും അനുകമ്പയൊക്കെ ഉള്ളവനായിരുന്നു. അപ്പൊ ആ ബാലൻ വളർന്ന് തൻ്റെ ആ ഒരു മുമ്പോട്ടുള്ള ആ ഒരു ശൈശവ ദശയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് പുരോഹിതനായിട്ടും തുടർന്ന് വലിയ സ്ഥാനങ്ങളിലേക്ക്, അതായത് അദ്ദേഹത്തിന്റെ സഭ നൽകുന്ന സ്ഥാനങ്ങളിലേക്ക് അദ്ദേഹം കടന്നു വരുന്നുണ്ട്. കർത്തൃ നിർവഹണത്തിൽ അദ്ദേഹം ഒരുപാട് സ്ഥാനങ്ങൾ വഹിക്കുമ്പോഴും കുട്ടികളോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹം ഭയങ്കര നിസ്തുലമായിരുന്നു. ഒരുപാട് അളവറ്റ സ്നേഹമുള്ള അദ്ദേഹം ഡിസംബർ മാസത്തില് ക്രിസ്തുമസിന് മുമ്പായിട്ട് കുട്ടികൾക്കായിട്ട് എന്തെങ്കിലും കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ അദ്ദേഹം കുട്ടികളുടെ വീട്ടിലേക്ക് രാത്രിയിൽ പാവകളുമായിട്ട് ചെല്ലുകയാണ്. ഈ പാവകൾക്കെന്ന് പറഞ്ഞാൽ ഒരു സവിശേഷതയുണ്ട്, പുറത്ത് വാങ്ങാൻ കിട്ടില്ല. കാരണം ഇദ്ദേഹം ഉണ്ടാക്കിയ പാവകളാണ്. അപ്പോൾ ഇദ്ദേഹം ഉണ്ടാക്കിയ ഈ പാവകളുമായിട്ട് അത് ഗിഫ്റ്റ് പേപ്പറിലൊക്കെ പൊതിഞ്ഞ് അദ്ദേഹം ഇങ്ങനെ പോവുകയാണ്. പോകുന്നത് എങ്ങനെയാണെന്നറിയാമോ? അദ്ദേഹത്തിന്റെ മാനുകൾ പൂട്ടിയ ആ ഒരു വണ്ടിയിൽ ഐസിന് മുകളിലൂടെ അദ്ദേഹം ഇങ്ങനെ പോവുകയാണ്. അദ്ദേഹം ഇങ്ങനെ പോയി ഓരോ ചിമ്മിനിയുടെ മുകളിലും വലിഞ്ഞു കയറി ഈ ചൂട് കൊള്ളാൻ വേണ്ടി ചിമ്മിനികൾ പുറത്തേക്ക് നിൽക്കുന്നതിന്റെ ഗ്യാപ്പിലൂടെ ഈ ഒരു ടോയ്സ്, അതാ ഈ ഒരു കളിപ്പാട്ടം മേളിൽ നിന്ന് പാവകളെ താഴേക്ക് ഇടും. അപ്പൊ പിറ്റേ ദിവസം ഉറക്കമുണരുന്ന കുട്ടികൾക്ക് അത് ലഭിക്കുകയും അവർ ഭയങ്കര സന്തോഷത്തിലാവുകയും ചെയ്യുന്നു എന്നുള്ളൊരു കാഴ്ചയാണ് അവിടെ കാണിക്കുന്നത്. അതിനുശേഷം അദ്ദേഹത്തെ പറ്റി പറയുന്നത്, കുറെ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ശരീരം ക്ഷീണിക്കുന്നത് പോലെ തോന്നി. അങ്ങനെ അദ്ദേഹം തിരിച്ച് തൻ്റെ വീട്ടിലേക്ക് വരികയാണ്. പക്ഷെ എന്നാലും ഒരുപാട് കുട്ടികൾക്ക് ഇനിയും ബാക്കി കൊടുക്കാനുണ്ടായിരുന്നു എന്നുള്ള ആ ഒരു ചിന്ത അദ്ദേഹത്തെ അലട്ടിക്കൊണ്ടിരുന്നപ്പോൾ, അങ്ങനെ ഇരിക്കുമ്പോഴാണ്, ആ തളർന്ന് വീട്ടിലിരിക്കുമ്പോഴാണ് അദ്ദേഹം ശ്രദ്ധിക്കുന്നത്, തൻ്റെ മാനുകൾ ആ മഞ്ഞിൽ നിന്നിട്ട് അവരുടെ കാലിന് താഴെ ഐസ് കട്ടകൾ പറ്റി പിടിച്ചിട്ട് അത് നടക്കാൻ വിടാത്ത രീതിയിലേക്ക് ആവുകയാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്, ഇനിയും ഒരുപാട് വീടുകൾ പോവാനുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഒരു മാലാഖ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തോട് പറയുന്നത്, നീ വളരെ നല്ലവനാണ്, നീ ഒരുപാട് നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത്, അപ്പൊ അതുകൊണ്ട് നിന്റെ ഈ ഒരു പ്രവൃത്തിക്ക് നിനക്ക് തക്കതായിട്ടുള്ളൊരു ഫലം ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് ആ മാനുകളെ തലോടുമ്പോൾ ആ മാനുകൾക്ക് ചിറക് മുളയ്ക്കുകയാണ്. കൂടാതെ ആ സമയത്ത് തന്നെ ഒരു 4 കുട്ടിച്ചാത്തന്മാരോടെ അവിടെ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ അവർ പ്രത്യക്ഷപ്പെട്ടിട്ട് അവർ ആ പാവകൾ ഉണ്ടാക്കാൻ അദ്ദേഹത്തെ സഹായിക്കുകയും അങ്ങനെ ആ ഒരു മാനിന്റെ പുറത്ത് കയറി, അതായത് ആ മാൻ വലിക്കുന്ന വണ്ടിയുടെ മുകളിൽ അദ്ദേഹം ആകാശത്തൂടെ പറന്നുപോയി ഒരുപാട് കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകി. അതുകൊണ്ടാണ് ആ ഒരു സഞ്ചിയിൽ സമ്മാന പൊതികളുമായി വരുന്ന ആ ഒരു christmas ഫാദറിനെയും കാത്ത് കുട്ടികൾ ഇരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം പറയുന്നത് എന്നുള്ളതാണ് ഒരു കഥ. എന്നാൽ ഇതൊരു കുറെ മേമ്പൊടികളും ഒക്കെ ചേർത്ത് ആ ഒരു കുറച്ച് ഒരു ഫാന്റസിക്ക് വേണ്ടി ചെയ്ത കഥയായിരിക്കാം ആൾക്കാർ. എന്നാൽ ഇതിന് മറ്റൊരു സൈഡുമുണ്ട്. ആ സൈഡിൽ പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ, ഇദ്ദേഹം വളരെ സ്നേഹവാനും ക്ഷമാശീലനും ഒക്കെ ആയിരുന്നു ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ മനുഷ്യരോട് ഭയങ്കര കരുണയുള്ള മനുഷ്യനായിരുന്നു. അപ്പോൾ ഇദ്ദേഹം ഈ കുട്ടികൾക്ക് ഗിഫ്റ്റുകൾ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതൊരു വാസ്തവമാണ്. പക്ഷെ ബാക്കിയുള്ള കഥകൾ നമുക്ക് എത്രമാത്രം വിശ്വസിക്കാൻ പറ്റും എന്നറിയില്ല. എങ്കിൽ പോലും ഇദ്ദേഹം ഒരുപാട്, അതായത് 2-3 സാധുവായിട്ടുള്ള സ്ത്രീകളുടെ, പെൺകുട്ടികളുടെ കല്യാണം, വിവാഹം ഇങ്ങനെ കഴിക്കാൻ പറ്റാതെ നിന്നിരുന്ന ആ ഒരു 2-3 യുവതികൾക്ക് അവരുടെയൊക്കെ പൈസ എത്തിക്കുകയും അവരുടെ കല്യാണം കഴിഞ്ഞു പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഒരിക്കൽ ലൂസിയ എന്ന് പറഞ്ഞ ആ ഒരു കടലിന്റെ ഭാഗത്ത് വെച്ച് നാവികര് അപകടത്തിൽപ്പെട്ട സമയത്ത് നാവികരെ രക്ഷിക്കാൻ വേണ്ടി ഇദ്ദേഹം ചെന്നിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അപ്പൊ അങ്ങനെ ഒരുപാട് കഥകളിൽ നിറഞ്ഞു നിന്ന ഒരു നല്ല വ്യക്തിത്വത്തിനുടമയായിരുന്നു ഈ നിക്കോളാസ് എന്ന് പറയുന്ന ആ ഒരു സെയിന്റ്. പിന്നീട് ഡയോക്ലീഷ്യൻ ചക്രവർത്തിമാരുടെ ഭരണമൊക്കെ വന്ന സമയത്ത് അദ്ദേഹം തുറങ്കിലടയ്ക്കപ്പെടുകയും വധശിക്ഷയ്ക്ക് വിധിക്കാൻ വേണ്ടി പോവുകയും ഒക്കെ ചെയ്തു. പിന്നീട് വീണ്ടും അവരുടെ കാലഘട്ടം മാറി വന്നപ്പോഴത്തേക്ക് അദ്ദേഹം അവിടുന്ന് ജയിൽ മോചിതനാവുകയും ഒക്കെ ചെയ്യുന്ന കഥകളാണ് പിന്നീട് കേട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ കുട്ടികൾക്ക് സമ്മാനവുമായി വരുന്ന ആ ഒരു സാന്റാക്ലോസിന്റെ കഥ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ആ ഒരു വലിയ ജനലിന്റെ മുകളിലേക്ക് വന്ന് സമ്മാനങ്ങൾ താഴേക്ക് വിതറിയിട്ട് ആകാശത്തിൽ തന്നെ മാനുകളും വലിച്ചുകൊണ്ട് പോകുന്ന ആ രഥത്തിലേറി പോകുന്ന സാന്റാക്ലോസിന്റെ മനോഹരമായ ആ ഒരു ചിത്രം അത് കുട്ടികളുടെ എല്ലാം മനസ്സിലുണ്ട്. പിന്നീട് ഇദ്ദേഹം കാലം ചെയ്യുകയും അദ്ദേഹത്തിന്റെ ഡെഡ് ബോഡി 1987 തുർക്കിയിൽ നിന്ന് അവര് ഇറ്റലിയിലേക്ക് കൊണ്ടുപോവുകയുണ്ടായി. നാവികർ ഇറ്റലിയിലേക്ക് കൊണ്ടുപോവുകയുണ്ടായി. ഇറ്റലിയിലെ ബാരി എന്ന് പറയുന്ന തീർത്ഥാടന കേന്ദ്രത്തില് സെന്റ് നിക്കോളാസ് ബസിലിക്ക എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹത്തെ വീണ്ടും കബറടക്കി എന്നുള്ളതാണ് അറിയാൻ പറ്റുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു ഓർമ്മയ്ക്കായിട്ട് ജനുവരി 1-ാം തീയതി ജർമ്മനിയാണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു പെരുന്നാൾ അദ്ദേഹത്തിന്റെ ആ ഒരു ദിവസമായിട്ട് ആചരിക്കാൻ വേണ്ടി തുടങ്ങിയത്. അത് പിന്നീട് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പടർന്നു പന്തലിക്കുകയും അങ്ങനെ കുടിയേറ്റങ്ങൾ ഉണ്ടാവുകയും അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്രെഡായി നിൽക്കുന്ന ആൾക്കാരിലേക്ക് ഈ കാര്യങ്ങൾ വ്യാപിക്കുകയും ഒക്കെ ചെയ്തതോടെയാണ് ഈ സാന്റക്ലോസ് എന്നുള്ളൊരു പരിവേഷം ഉണ്ടായത്. ശരിക്കും അദ്ദേഹത്തിന് ഈ നീണ്ട താടിയും കുടവയറും ഉണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ അത്ഭുതത്തോടെ വീക്ഷിക്കുന്ന ഒരു കാര്യമാണ്. ചിലപ്പോൾ നീണ്ട താടി ഉണ്ടാവാം, പക്ഷെ ഇത്രയും വലിയ കുടവയറും അങ്ങനെയുള്ള രൂപമാണോ എന്ന് നമുക്കറിയില്ല. എങ്കിലും അദ്ദേഹത്തെ നമ്മൾക്ക് അങ്ങനെ കാണാൻ തന്നെയാണ് ഇഷ്ടം. മെലിഞ്ഞ സാന്റയേക്കാൾ നല്ല തടിച്ച, നല്ല വയറുള്ള, നല്ല ചിരിയുള്ള, കവളൊക്കെ നല്ല ചാടിയ തുടുത്ത, നല്ല താടിയൊക്കെ ഉള്ള, പഞ്ഞി പോലത്തെ താടിയൊക്കെ ഉള്ള ഒരു സാന്റയാണ് നമുക്കേറെ ഇഷ്ടം. അമേരിക്കയിലേക്ക് കുടിയേറി പാർത്ത പ്രൊട്ടസ്റ്റന്റുകാരാണ് പിന്നീട് ഈ സാന്റക്ലോസ് എന്നുള്ളൊരു സംഭവം ലോകമെമ്പാടും പ്രചരിപ്പിക്കാൻ വേണ്ടി തുടങ്ങിയത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന ടോപ്പിക് എന്താന്ന് പറഞ്ഞാൽ സാന്റക്ലോസ് എന്ന് പറയുന്ന ആ ഒരു christmas പപ്പായ്ക്ക് എങ്ങനെയാണ് ഈ ചുമല നിറം വന്നതെന്നാണ്, അതായത് ചുവപ്പ് നിറം വന്നത് എങ്ങനെയാണെന്നുള്ളതാണ് നമ്മുടെ ടോപ്പിക്. അപ്പോൾ സാന്റക്ലോസ് എങ്ങനെ ഉണ്ടായതെന്ന് നമ്മൾ അറിഞ്ഞു. അപ്പം സാന്റക്ലോസ് ഉണ്ടായതിനു ശേഷം സാന്റക്ലോസിന്റെ കോസ്റ്റ്യൂമായിട്ട് ആൾക്കാരെല്ലാം കരുതിയിരുന്നത് പച്ച നിറമുള്ള ഒരു മേലങ്കി, അതായത് പച്ച നിറം അന്നത്തെ ബിഷപ്പുമാരൊക്കെ ഉപയോഗിച്ചിരുന്ന തരം പച്ച നിറമുള്ളൊരു മേലങ്കിയായിരുന്നു അദ്ദേഹത്തിന്റെ ഡ്രസ്സായിട്ട് ഉപയോഗിച്ചിരുന്നത്. അപ്പം ആ ഒരു പച്ച നിറത്തിലുള്ള christmas പപ്പ നിങ്ങൾ പലപ്പോഴും നെറ്റിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ആ ഒരു പച്ച നിറത്തിലുള്ള christmas പപ്പായെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ സാന്റാക്ലോസ് ഒരു പച്ച നിറത്തിലുള്ള ആ ഉടുപ്പുമൊക്കെ ഇട്ട് അതിലെ നക്ഷത്രങ്ങളൊക്കെ ഉള്ള ആ ഒരു ഉടുപ്പുമൊക്കെ ഇട്ട് കയ്യിലൊരു വലിയ സഞ്ചിയുമായിട്ട് നീളൻ താടിയും ഒക്കെ ആയിട്ട് പോകുന്ന ഒരു സാന്റാക്ലോസിന്റെ രൂപമായിരുന്നു ശരിക്കും പറഞ്ഞാൽ ആദ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ വിഷയം എന്താന്ന് പറഞ്ഞാൽ കൊക്കക്കോള ഈ ഒരു സാന്റാക്ലോസിന്റെ കോസ്റ്റ്യൂമിൽ ഇടപെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ഒരു വിഷയം. എന്നാൽ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് പറയാൻ വേണ്ടി പോകുന്നത്. 1931 കൊക്കക്കോള തൻ്റെ ആ ഒരു പരസ്യ പ്രചരണാർത്ഥം ആ ഒരു സാന്റക്ലോസിന് തൻ്റെ കമ്പനിയുടെ നിറമായിട്ടുള്ള റെഡും വൈറ്റും കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. റെഡാണ് മെയിനായിട്ട് കൊടുത്തത്. അപ്പം ആ പച്ച കോസ്റ്റ്യൂം മാറ്റിയിട്ട് ആ ഒരു റെഡ് കോസ്റ്റ്യൂം ഇട്ട ആ ഒരു സാന്റക്ലോസിൻ്റെ ഫോട്ടോ എല്ലാ വണ്ടികളിലും പതിപ്പിക്കുകയും ഒക്കെ ചെയ്തു. അത് അവരുടെ വണ്ടികളെല്ലാം ഇങ്ങനെ നിരനിരയായിട്ട് പോകുമ്പോൾ അതിലെല്ലാം ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ചുവന്ന ഉടുപ്പിട്ട സാന്റക്ലോസിൻ്റെ ഫോട്ടോ വരാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ അവർക്ക് ആദ്യമൊക്കെ ആൾക്കാരിങ്ങനെ വളരെ കൗതുകത്തോടെ നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ അവരുടെ മനസ്സിലേക്ക് ചേക്കേറിയ ആ ഒരു ഇമേജ് ആ ഒരു ചുവന്ന ഉടുപ്പിട്ട് ചിരിക്കുന്ന സാന്റക്ലോസിൻ്റെ ഫോട്ടോയായിരുന്നു. അപ്പോൾ ഈ കൊക്കക്കോള കമ്പനിക്ക് അതുമൂലം കിട്ടിയ മൈലേജ് ചില്ലറയൊന്നും അല്ല, നല്ല രീതിക്ക് ആ ഒരു നല്ല പ്രൊമോഷനും ഒക്കെ അത് വെച്ച് കിട്ടുന്നുണ്ടായി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു കോസ്റ്റ്യൂം കളറ് അവർ ആ ഒരു ചിത്രത്തിൽ ഉപയോഗിച്ചതോടെ എൻറ്റയർലി ആ ഒരു പച്ച എന്നുള്ള കോൺസെപ്റ്റ് മാറിയിട്ട് ചുവപ്പ് എന്നുള്ള കോൺസെപ്റ്റിലേക്ക് ആ ഒരു സാന്റക്ലോസിൻ്റെ രൂപം വന്നു. ഇപ്പം എങ്ങും പച്ച നമുക്ക് കാണാൻ പറ്റില്ല. നെറ്റിലെങ്ങാണ് ഇച്ചിരി ഒരു നല്ല 2-3 ഫോട്ടോസ് കണ്ടാലേ ഉള്ളൂ. ബാക്കിയെല്ലാം ചുവന്ന കളറിട്ട സാന്റക്ലോസിൻ്റെ ഇമേജസ് ആണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ശരിക്കും christmas എന്ന് പറയുമ്പം ഒരു ആഘോഷത്തിൻ്റെ രാവ് തന്നെയാണ്. അത് ജസ്റ്റ് ഒരു സാന്റക്ലോസിൽ മാത്രം ഒതുങ്ങിപ്പോന്നല്ല. കരോള് പാടണം, നക്ഷത്രം തൂക്കണം, പള്ളിയിൽ കുർബാനയ്ക്കായിട്ട് പോകണം, നോമ്പ് നോക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളടങ്ങുന്ന ഒരുപാട് വലിയ സംഭവങ്ങളടങ്ങുന്ന ഒരു നല്ല മാസമാണ് christmas എന്ന് പറയുന്നത്. ഡിസംബർ ഓൾമോസ്റ്റ് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടൊരു മാസമായിരിക്കും. കാരണം ആ ഒരു ക്ലൈമറ്റും കാര്യങ്ങളും എൻജോയ്മെൻറ്റും ഒക്കെ ആയിട്ട് പുതുവർഷത്തെ വരവേൽക്കാൻ വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന ഒരു മാസമാണ് christmas എന്ന് പറയുന്ന ആ ഒരു ഡിസംബർ മാസം. അപ്പോൾ ആ ഒരു മാസത്തിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പുൽക്കൂട് കെട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഓർമ്മയിൽ നിങ്ങൾ ചെയ്തിട്ടുള്ള അധ്വാനങ്ങളും കാര്യങ്ങളും തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇടണം. ഞാൻ എൻ്റെ കുറച്ച് എക്സ്പീരിയൻസും ഞാൻ ചെയ്തിട്ടുള്ള പുൽക്കൂടുകളുടെ കാര്യങ്ങളും കൂടി ഈ വീഡിയോയിൽ പറയാമെന്ന് ഉദ്ദേശിക്കുന്നു. എൻ്റെ ആദ്യത്തെ പുൽക്കൂടായിട്ട് ഞാൻ കെട്ടുന്നത് ചെറിയ മടലുകളുണ്ട്. അത് കുഞ്ഞു വയസ്സിൽ ചെറിയ മടലുകൾ കൊണ്ട് ഞാനിങ്ങനെ ഉണ്ടാക്കുമായിരുന്നു. ചെറിയ കമ്പൊക്കെ ഇങ്ങനെ കുത്തി വെച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് കുറച്ച് കച്ചിയൊക്കെ വിരിച്ചിട്ട് christmas കാർഡ് ആരെങ്കിലും അയക്കും. ആരെങ്കിലുമൊക്കെ christmas കാർഡ് അയച്ചത് നമ്മൾ ഇതിനകത്ത് കൊണ്ട് വെച്ച് ആ ഒരു ഫോട്ടോയൊക്കെ വെച്ചായിരുന്നു നമ്മൾ കുറേ നാൾക്ക് മുമ്പ് കുഞ്ഞിക്കാലത്ത് christmas ആഘോഷിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് അതിൽ നിന്ന് മുമ്പോട്ട് വന്നു 4 മടലൊക്കെ വെച്ചിട്ട് അതിനകത്ത് ഹോളിട്ടിട്ട് കമ്പുകൾ വെച്ചിട്ട് ഇച്ചിരി എടുത്തുകൊണ്ട് പോകുന്ന പോർട്ടബിൾ പുൽക്കൂടുണ്ടാക്കി തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ എൻ്റെ പുൽക്കൂടൊക്കെ വലിയ ബ്രഹ്മാണ്ട പുൽക്കൂടാട്ടോ, കണ്ടാൽ ചിരി വരും. അജാതി ഒരു ഐറ്റമാണ് ഉണ്ടാക്കി വെക്കുന്നത്. കാരണം വേറൊന്നുമല്ല, നമ്മൾ അപ്ഡേറ്റ് ആയ അനുസരിച്ച് കർത്താവ് ഇച്ചിരി അപ്ഡേറ്റ് ആയിക്കോട്ടെ എന്ന് നമ്മളങ്ങ് വിചാരിച്ചു, തമാശയ്ക്ക് പറഞ്ഞാണേ. അപ്പോൾ അങ്ങനെ ഒരുപാട് നല്ല ഓർമ്മകളുള്ളൊരു മാസമാണ് christmas. പുൽക്കൂടൊരുക്കാനും അതിൽ രൂപങ്ങളെ വെക്കാനും ലൈറ്റുകൾ ഇടാനും ഒക്കെ നമുക്കൊരു പ്രത്യേക ഒരു രസമാണ്. പണ്ടൊക്കെ നമ്മൾ നക്ഷത്രങ്ങൾ ഉണ്ടാക്കുന്നത് ഈ മുളങ്കമ്പുകൾ വെട്ടിക്കൊണ്ട് വന്നിട്ട് ആ ഒരു christmas അവധി എന്ന് പറയുന്നതിനൊരു വലിയ ഫീലായിരുന്നു. ഓണ അവധിക്ക് ശേഷം വരുന്ന ഒരു 10 ദിവസത്തെ അവധിയാണ് christmas അവധി എന്ന് പറയുന്നത്. എക്സാം അങ്ങോട്ട് കഴിയുന്ന ദിവസം തന്നെ ഇറങ്ങും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യാൻ വേണ്ടി പോയി.
എക്സാമിന് മുമ്പ് തന്നെ ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പം christmas ഇന് ആ ഒരു സമയത്താകുമ്പോഴത്തേക്ക് മുളങ്കമ്പ് വെട്ടിക്കൊണ്ട് വന്നിട്ട് ഈ അത് ചീകും. അതായത് നടുക്കൂന്ന് മുറിച്ചിട്ട് അത് പാർട്ട് പാർട്ടായിട്ട് മുറിക്കും. അങ്ങനെ ഒരു ഇഞ്ച് വീതിയുള്ള ആ ഒരു മുളങ്കമ്പാക്കിയിട്ട് നല്ല നീളത്തിൽ അത് കട്ട് ചെയ്തെടുക്കും. കട്ട് ചെയ്തെടുത്തിട്ട് സ്റ്റാറിന്റെ രൂപത്തിൽ അതിങ്ങനെ വെച്ചിട്ട് അതിന് നടുക്ക് ചെറിയ ചെറിയ കമ്പുകൾ വെച്ചിട്ട് അകലമുണ്ടാക്കും. അകലമുണ്ടാക്കിയിട്ട് നടുക്ക് ചെറിയൊരു പ്ലാറ്റ്ഫോമും ഒക്കെ വെച്ചിട്ട് പേപ്പർ ഒട്ടിക്കാൻ തുടങ്ങും. അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് കളർ പേപ്പർ മാത്രമേ ഉള്ളൂ. ഇന്ന് കാണുന്നത് പോലെ ആ ഒരു തിളങ്ങുന്ന പ്ലാസ്റ്റിക് പേപ്പറൊന്നും മേടിക്കാനുള്ള ശേഷിയില്ലായിരുന്നു. അങ്ങനെയുള്ള സാധനം അവൈലബിളും അല്ലായിരുന്നു. അപ്പൊ ആ ഒരു പഴയ സാധനങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ആ ഒരു പേപ്പറൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിക്കും. പേപ്പറിലൊക്കെ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ ചിലപ്പം കീറി പോകും. പക്ഷെ അത് കീറാണ്ട് ഇങ്ങനെ മെല്ലെ വെച്ച് അതിനകത്ത് മെഴുകുതിരിയൊക്കെ കുത്തി വെച്ചിട്ട് ആ സ്റ്റാർ ഇങ്ങനെ തൂക്കിയിടും. ബൾബൊക്കെ ആയിരുന്ന സമയത്തൊക്കെ നമ്മൾ ബൾബൊക്കെ ഇടാറുണ്ട്. അതിനകത്ത് വീട്ടുകാർ വന്ന് ബൾബ് ഇട്ട് അന്ന് നമുക്ക് ബൾബൊന്നും ഇടാൻ അറിയാൻ പാടില്ലല്ലോ. ബൾബ് ഇടുന്നുണ്ട്, ചിലപ്പോൾ മെഴുകുതിരി കത്തിച്ച് വെക്കാറുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് ഓർമ്മകൾ അടങ്ങുന്ന ഒരു സംഭവമാണ് ഈ christmas എന്ന് പറയുന്നത്. പുൽക്കൂട് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും വീട്ടിൽ കച്ചിയൊക്കെ ചോദിക്കാൻ വേണ്ടി പോകും. പിന്നീട് പുല്ല്, നീളൻ പുല്ല്, റോഡിൽ നിൽക്കുന്ന കൊള്ളാത്ത പുല്ല് ചെത്തിക്കൊണ്ട് വന്നിട്ട് ഇതിനെ മുകളിലിട്ട് അലങ്കരിക്കും. അങ്ങനെ അവിടെയും ഇവിടെ എല്ലായിടത്തും ഈ ഒരു എല്ലാ ജാതി മതസ്ഥരും ആഘോഷിച്ചുകൊണ്ടിരുന്ന ഒരു സംഭവമാണ് ഈ christmas എന്ന് പറയുന്നത്. എല്ലാ വീട്ടിലും സ്റ്റാർ കാണാം. എല്ലാവരും തൂക്കിയേക്കുന്നതും പല നിറത്തിലുള്ളതും പല വർണ്ണങ്ങളുള്ള പേപ്പർ സ്റ്റാറുകളായിരുന്നു അന്ന് പിന്നീട് വന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ LED സ്റ്റാറുകളിലേക്ക് ഒരു പെട്ടെന്നൊരു മാറ്റമായിരുന്നു. ഇപ്പോൾ ആൾക്കാർ LED സ്റ്റാറുകളാണ് മേടിക്കുന്നത്. കാരണം പേപ്പർ സ്റ്റാറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അവസാന ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് അത് കീറി ഒരു പരുവമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇപ്പോൾ LED സ്റ്റാറുകളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഭയങ്കര ആരവങ്ങൾ നിറഞ്ഞ കരോളിനൊക്കെ പോകുന്നതെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഫീലാണ്. ഒരു സംഘം ആൾക്കാർ, അതായത് ഒരുപാട് കുട്ടികളെല്ലാം കൂടെ കൂടിയിട്ട് അതിൽ എല്ലാ ജാതി മതസ്ഥരും ഉണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ ഒരുപാട് കരോളിൽ പോയിരിക്കുന്നതും ക്രിസ്ത്യൻസ് മാത്രം അങ്ങനെ ഒന്നുമല്ല, ശരിക്കും മറ്റുള്ള ആൾക്കാരാണ്. അവർക്ക് ഭയങ്കര ആവേശം, അവർ ഭയങ്കര സ്നേഹത്തിലുള്ള എനിക്ക് ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കരോളിൽ പോയി എത്രയോ ദിവസങ്ങൾ അതിലുണ്ടാവുന്ന തമാശകളൊക്കെയാണ് ലൈഫിൽ നമുക്ക് ഓർത്തിരിക്കാൻ പറ്റുന്നൊരു തമാശകളെന്നൊക്കെ പറയുമ്പോൾ ഒരു ഭയങ്കര അഭിമാനം തോന്നുന്നുണ്ട്. കാരണം ഒരുപാട് തമാശകൾ, പ്രേതത്തെ നോക്കാൻ പോയ കാര്യങ്ങൾ, പട്ടി ഓടിച്ച കഥകൾ, അങ്ങനെ ഒരുപാട് കഥകൾ, വഴിതെറ്റിപ്പോയ കഥകൾ, അങ്ങനെ ഒരുപാട് കഥകൾ ശരിക്കും പറഞ്ഞാൽ christmas ഇനോടനുബന്ധിച്ച് നമ്മൾക്കുണ്ട്. അപ്പൊ അതൊക്കെ ഒരു വലിയ കാര്യങ്ങളാണ്. അന്നൊക്കെ കരോള് പാടിയിട്ട് കിട്ടുന്ന പൈസയൊക്കെ വീതിച്ചെടുക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. ശരിക്കും അതൊരു ഏണിങ്സ് ആയിട്ടും ഉപയോഗിക്കുന്നൊരു കാലമുണ്ട്. ഫസ്റ്റ് ഏണിങ്സ് എന്തൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കടുവാകളിക്ക് പോയതും കരോളിന് പോയതും ആണെന്ന് പറയാൻ എനിക്കൊരു മടിയില്ല കേട്ടോ. കാരണം അത് നമുക്കൊരു പ്രഷ്യസ് ആയിട്ടുള്ള പൈസയായിരുന്നു. ബന്ധുക്കളൊക്കെ വരുമ്പോൾ നമ്മുടെ കയ്യിൽ തരുന്ന പൈസയെക്കാട്ടിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടാണ് ഈ പൈസ കിട്ടിയതെന്നുള്ളൊരു ബോധ്യം ഉള്ളതുകൊണ്ടാവണം വളരെ സൂക്ഷിച്ചൊക്കെ ചിലവാക്കി വളരെ കെയർഫുൾ ആയിട്ടൊക്കെ മാറ്റി വെക്കുന്ന ഒരു സിസ്റ്റമൊക്കെ ശരിക്കും പറഞ്ഞാൽ ഉണ്ടായിരുന്നു. ഒക്കെ ഓരോ christmas ഇന്റെ ഓർമ്മകളാണ്, എല്ലാം ഓരോ christmas ഇന്റെ ഓർമ്മകളാണ്. ഇന്നിപ്പോ ഒരുപാട് സംഘടനകളും ഇന്നിപ്പോ ഒരുപാട് വലിയ വലിയ പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്ന കാലഘട്ടമാണ്. ഈ കൊച്ചിയൊക്കെ നമുക്ക് ബേസ് ചെയ്ത് നോക്കിയാൽ അറിയാം, ഒരുപാട് വലിയ സാന്റക്ലോസിനെ ഉണ്ടാക്കി പാപ്പാനെ ഉണ്ടാക്കി കത്തിക്കുന്ന ആ ഒരു സംഭവങ്ങൾ ആ ഒരു ലെവലിലേക്ക് എത്തി. കൊച്ചിയിലൊക്കെ എനിക്ക് പോകണം എന്നുണ്ട്. ശരിക്കും ഒരു വലിയ മരം നിറയെ ലൈറ്റുകൾ ഇട്ടിട്ട് കൗണ്ട് ഡൗണും അങ്ങനെ ലൈറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെ ആയിട്ട് വലിയ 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 കാര്യങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളായിട്ട് ഇപ്പം മാറുകയാണ്. christmas ഒക്കെ ഒരുപാട് വലിയ ആഘോഷങ്ങളായിട്ട് മാറുകയാണ്. ശരിക്കും പണ്ടത്തെ ആൾക്കാരുടെ ആ ഒരു christmas ഉം ഇന്നത്തെ ഒരു christmas ഉം തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് എന്നുള്ളതാണ് അതിനകത്തൊരു വാസ്തവം. ശരിക്കും അവരുടെ ഓർമ്മകൾ ഒരുപാട് നല്ലതാണ്. പണ്ടത്തെ ആൾക്കാർ തീർച്ചയായിട്ടും, അതായത് ഒരുപാട് നല്ല ഓർമ്മകൾ അനുഭവിച്ചിട്ടുള്ള ആൾക്കാരെയാണ് ഈ പണ്ടത്തെ ആൾക്കാരെന്ന് ഉദ്ദേശിക്കുന്നത്. അതായത് നിങ്ങളെ കുറ്റം പറയുകയോ കുറച്ച് കാണുകയല്ല, ആ ഒരുപാട് ഓർമ്മകളുടെ ആ ഒരു കലവറ ഉള്ളവർ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ christmas ഓർമ്മകൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. കാരണം അത് പുതുതലമുറ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളൊക്കെ ഉള്ളൂ മാർഗം. അപ്പോൾ അത് ആ ഒരു ഓർമ്മകൾ തീർച്ചയായിട്ടും നമ്മളോടും ഷെയർ ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നിരുന്ന ടോപ്പിക്ക് ശരിക്കും christmas ഫാദറിന് അല്ലെങ്കിൽ സാന്റക്ലോസിന് christmas ഉമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതായിരുന്നു. അപ്പോൾ ഈ christmas ദിവസങ്ങളിൽ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ തിരുനാളൊക്കെ ആഘോഷിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തെ christmas ഉമായിട്ട് അനുബന്ധിപ്പിച്ച് ഈ പ്രൊട്ടസ്റ്റന്റുകാർ ആഘോഷിച്ചു തുടങ്ങിയത് കൊണ്ട് ശരിക്കും christmas ഇന്റെ ആ ഒരു ആൾരൂപമായിട്ട് ഈ ഒരു സാന്റക്ലോസ് എന്ന് പറയുന്ന ഒരു രൂപം മാറുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു നിക്കോളാസിന്റെ ഒരു സ്നേഹവും ആ ഒരു സന്തോഷവും ആ ഒരു ഗിഫ്റ്റ് കൊടുക്കാനുള്ള ആ ഒരു മനസ്സ്, അങ്ങനെ ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ കൊണ്ട് എല്ലാവർക്കും ഇഷ്ടമാണ് christmas ഇന് ഒരു സാന്റക്ലോസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. ശരിക്കും അത് ഒരു വർഷത്തിന്റെ അവസാനം വന്നതും ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ നല്ല കാര്യമാണ്. കാരണം ആഘോഷത്തോടെ നമ്മൾ ആ ഒരു വർഷത്തെ ആ ഒരു ദുഃഖങ്ങളും വിഷമങ്ങളും എല്ലാം പറഞ്ഞു വിട്ട് ആ ഒരു പുതിയ വർഷത്തെ വരവേൽക്കാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുന്ന ആ ഒരു കാഴ്ച, ആ ഒരു നേരം, ആ ഒരു സന്തോഷത്തിലേക്ക് നമ്മളെ അടുപ്പിക്കുന്ന ഒരു സംഭവം കൂടെയാണ് ഈ christmas എന്ന് പറയുന്നത്. christmas ഇന് പണ്ട് നമ്മൾ ഏറ്റവും ഫേവറേറ്റ് ഒരു സാധനമായിരുന്നു christmas കാർഡ്. സ്കൂള് വിട്ട് വരുമ്പോൾ നമ്മൾ ആദ്യം ചോദിക്കുന്നത് christmas കാർഡ് ഇന്ന് എത്രണ്ണം വന്നിട്ടുണ്ട് എന്നുള്ളതായിരുന്നു. നമ്മുടെ ബന്ധുക്കൾ ദൂരദേശങ്ങളുള്ളവരൊക്കെ നമുക്ക് കാർഡ് അയക്കും. നല്ല കാർഡുകൾ ഒക്കെ ഇങ്ങനെ വരുമ്പോൾ നമ്മളെല്ലാ കാർഡുകളും ഇങ്ങനെ സൂക്ഷിച്ചു വെക്കും. നമ്മളുടെ പെട്ടിയിൽ ഇപ്പോഴും എൻ്റെ പെട്ടിയിൽ ഇരിപ്പുണ്ട് പഴയ ആൾക്കാർ അയച്ച, അതായത് എൻ്റെ ബന്ധുക്കളൊക്കെ അയച്ച കാർഡുകൾ ഇപ്പോഴും എൻ്റെ പെട്ടിയിൽ ഇരിപ്പുണ്ട്. ശരിക്കും അത് മറക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല. ശരിക്കും ഞാനൊരു 3 വർഷമായിട്ട് എനിക്കറിയാവുന്ന കുറേ ആൾക്കാർക്ക് കാർഡ് അയക്കാറുണ്ട്. ശരിക്കും അവരിലൊക്കെ കുറേ ആൾക്കാർക്ക് ആദ്യമായിട്ടായിരുന്നു christmas കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അവർക്കൊക്കെ ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. അവർ വന്ന് എന്നോട് thank you ഒക്കെ പറയുന്നുണ്ടായിരുന്നു. ജോലിയൊക്കെ എൻ്റെ കൂടെ ചെയ്യുന്നവരുമൊക്കെ അങ്ങനെയുള്ളവർക്കൊക്കെ ഞാൻ കാർഡ് അയച്ചു. അപ്പോൾ നേരിട്ട് കൊണ്ട് കൊടുക്കുന്നതിലുപരിയായിട്ട് ഒരു കാർഡ് അവരുടെ പോസ്റ്റൽ അഡ്രസ്സിൽ അവർക്ക് ചെല്ലുമ്പോൾ അതൊരു പ്രതീക്ഷയും ഒരു സന്തോഷവും ഒക്കെയാണ്. അതെനിക്ക് ഒത്തിരി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് അതിനകത്തുനിന്നൊരു കാര്യം. തീർച്ചയായിട്ടും നിങ്ങളും അയക്കണം. നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ നിങ്ങളും ചുമ്മാ ഒരു കാർഡൊക്കെ അയക്കണം. കാരണം അവരുടെ അഡ്രസ്സ് മറന്നിട്ടില്ല എന്ന് കാണിക്കാൻ തീർച്ചയായിട്ടും ഈ ഒരു മെയിൽ അല്ലെങ്കിൽ ഒരു വാട്സപ്പ് നിങ്ങളൊരു ഫോർവേഡ് മെസ്സേജ് ഇവിടുന്ന് ഹായ് ഹാപ്പി christmas എന്ന് അയക്കുന്നതിലുപരിയായിട്ട് നിങ്ങളൊരു ഇച്ചിരി എഫേർട്ട് ഇട്ടിട്ട് ആ നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഒരു കാർഡ് അയക്കണം. നിങ്ങളുടെ അക്ഷരമൊക്കെ അതിൽ പതിയട്ടെ, നിങ്ങളുടെ സ്നേഹം അതിൽ കാണട്ടെ. അപ്പൊ അങ്ങനെ ആ സ്നേഹമൊക്കെ കാണിച്ച് നിങ്ങളുടെ ആ അക്ഷരമൊക്കെ പതിപ്പിച്ച് നിങ്ങളുടെ ഒരു ഓർമ്മയായിട്ട്, നിങ്ങളുടെ ഒരു സ്നേഹമായിട്ട്, സന്തോഷമായിട്ട് ഒരു കാർഡൊക്കെ ഒരാൾക്ക് അയക്കുന്നത് ശരിക്കും വളരെ നല്ല കാര്യമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതും നിങ്ങൾ തീർച്ചയായിട്ടും ഈ christmas-ൽ മറക്കരുത്. പുതിയൊരു ശീലമായിട്ടാണെങ്കിലും നിങ്ങൾ തുടങ്ങി വെച്ചോളൂ എന്നാണ് ഞാനിവിടെ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. christmas എന്ന് പറയുമ്പോൾ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ് കേക്ക്, വൈന്. ശരിക്കും വൈനേക്കാൾ ഉപരിയായിട്ട് നമുക്ക് കിട്ടുന്ന, നമ്മുടെ ഏരിയയിൽ കിട്ടുന്ന വളരെ സക്സസ് ആയിട്ടുള്ള സാധനമാണ് കേക്ക്. ആവശ്യം പോലെ കേക്ക്. christmas ആകുമ്പോഴത്തേക്ക് ഒരുപാട് പേര് വരുന്നവരും എല്ലാവരും കേക്കുമായിട്ടാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മളും പലർക്കും കൊടുക്കാറുണ്ട്. അങ്ങനെ ഹോം മെയ്ഡ് കേക്കുകളുണ്ട്. ഇപ്പോൾ നമുക്ക് തന്നെ ഹോം മെയ്ഡ് കേക്കുകൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പം ഒക്കെയും ഒരു സന്തോഷത്തിൻ്റെ ആ ഒരു സമയമാണ് christmas ആകുമ്പോഴത്തേക്ക്. ആ ഒരു സന്തോഷം, ആ ഒരു കരോള്, ആ ഒരു വൈബ്, christmas food, നോമ്പ്, പള്ളി പോക്ക്, അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം ഒരുമിച്ച് വന്ന് ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒരു സമയമാണ് christmas എന്ന് പറയുന്നത്. അപ്പം പിന്നെ ഞാൻ പറഞ്ഞതുപോലെ christmas നല്ല അടിച്ചു പൊളിയായിട്ട് ആഘോഷിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ, സന്തോഷത്തിൻ്റെ ഭാഷയിൽ ഹൃദയം നിറഞ്ഞ ആ ഒരു christmas ആയിരിക്കട്ടെ ഇത് എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നമസ്കാരം. Happy Christmas and happy new year advanced.